ഹലോ ഫ്രണ്ട്സ്, എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ Rakhil R S. Secretariat assistant പരീക്ഷ ഇതാ പടിവാതിൽ എത്തി നിൽക്കുകയാണ്. പ്രാഥമിക യോഗ്യതാ പരീക്ഷ, മെയിൻ പരീക്ഷ, രണ്ട് പരീക്ഷകളുടെയും സിലബസിനെ അടിസ്ഥാനമാക്കിയ ഒരു കോംബോ കോഴ്സ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ഇതാ മുന്നോട്ട് വയ്ക്കുകയാണ്. നിങ്ങൾക്ക് എക്സാം എന്നാണോ കഴിയുന്നത്, മെയിൻ പരീക്ഷ കഴിയുന്നത് വരെ വാലിഡിറ്റി ഉള്ള ഈ ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? നമ്മുടെ തംബ്നെയിൽ കാണുന്നത് പോലെ Secretariat Assistant നിങ്ങൾക്കും എത്താം സെക്രട്ടേറിയറ്റിലേക്ക് എന്നതാണ് ഈ കോഴ്സിന്റെ മോട്ടോ. അപ്പോൾ കേരളത്തിലെ മികച്ച അധ്യാപകരുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ഇപ്പോൾ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ താഴെ കാണുന്ന ലിങ്കിലോ ക്ലിക്ക് ചെയ്തുകൊണ്ട് കോഴ്സിലേക്ക് വരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നമ്മുടെ ചോദ്യം ഇതാണ്: പ്രസ്താവന ചോദ്യങ്ങളെ നേരിടേണ്ടത് എങ്ങനെ, എങ്ങനെ നേരിടാമെന്നാണ്. നോക്കുക, പ്രസ്താവന ചോദ്യങ്ങൾ കുഴപ്പിക്കുന്നുണ്ടോ? എലിമിനേഷൻ ടെക്നിക്കിലൂടെ മാർക്ക് നേടാം എന്നതാണ് നമ്മുടെ ഇവിടുത്തെ ചോദ്യം, അല്ലെങ്കിൽ ഇവിടുത്തെ കാര്യം. അതായത് എലിമിനേഷൻ ടെക്നിക്കിലൂടെ നമുക്ക് മാർക്ക് നേടാം. ചില ചോദ്യങ്ങൾ നമ്മെ നന്നായി കുഴപ്പിക്കുന്നവ തന്നെയാണ്. പക്ഷേ നമുക്ക് എല്ലാ പ്രസ്താവന അറിഞ്ഞില്ലെങ്കിൽ പോലും എന്നാൽ വളരെ ബ്രില്യൻ്റായി നീങ്ങുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് ആ ഒരു മാർക്ക് ചുളുവിൽ നേടാനായിട്ട് കഴിയും. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പി എസ് സിയുടെ ചോദ്യ മാതൃകകളിൽ ഇങ്ങനെ നൂറുകണക്കിന് ഉദാഹരണങ്ങൾ കാണിക്കാൻ പറ്റും. ഞാൻ ഇന്ന് ഒരേ ഒരു ഉദാഹരണം മാത്രം കാണിച്ചത് വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ് ഇവിടെ. കാരണം നാല് സ്റ്റേറ്റ്മെന്റുകളിൽ പി എസ് സിയുടെ ചോദ്യകർത്താവ് ചിലപ്പോൾ ഓപ്ഷനുകൾ സെറ്റ് ചെയ്യുമ്പോൾ അബദ്ധം പറ്റിപ്പോകുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ തെറ്റായ തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഓപ്ഷൻ താഴെയുള്ള മൾട്ടിപ്പിൾ ചോയ്സിൽ മൂന്നിലും ഉൾപ്പെടുത്തും. അങ്ങനെയാണെങ്കിൽ നാലാമത്തെ ഉത്തരമായിരിക്കും ശരിയെന്ന് തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, ചിന്തിക്കാം. അങ്ങനെ ശരിയാക്കാൻ പറ്റുന്ന ചില ചോദ്യങ്ങളുണ്ട്. അത്തരം ചില ചോദ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ എല്ലാവർക്കും സെക്രട്ടറി ടെസ്റ്റിനെ അടിസ്ഥാനമാക്കിയ ഈ ഒരു പ്രസ്താവന ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഫസ്റ്റ് ചോദ്യം തന്നെ നോക്കുക. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന നിങ്ങളുടെ സിലബസിൽ പ്രതിപാദിക്കുന്ന ഭരണഘടനാ നിർമ്മാണ സമിതി എന്ന ഭാഗത്ത് നിന്നാണ് ഈ ഒരു ചോദ്യം. എന്താണ്? താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവനകളേവ? താഴെ തന്നിരിക്കുന്ന ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളേവ എന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ വൈസ് പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് എച്ച് സി മുഖർജിയെ തെരഞ്ഞെടുത്തു.
സ്റ്റേറ്റ്മെന്റ് നമ്പർ രണ്ട്, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഒൻപത് വനിതാ അംഗങ്ങൾ ഉണ്ടായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ flag committee chairman J B Kripalani ആയിരുന്നു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഈ സഭയുടെ നിയമോപദേഷ്ടാവ് ബി എൻ റാവു ആയിരുന്നു. ബി എൻ റാവു ആയിരുന്നു. നാല് സ്റ്റേറ്റ്മെന്റുകളാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയെ സംബന്ധിച്ച ഈ ഒരു ചോദ്യം നമ്മളെ വ്യത്യസ്തമാക്കുന്നത് എന്തുകൊണ്ടെന്നാൽ ഇതിലെ പല പിന്നെ പോയിന്റുകളും പല പ്രസ്താവനകളും നമുക്ക് കൺഫ്യൂസിംഗ് ആണ്, അല്ലെങ്കിൽ നമ്മളെ ആശങ്കയിൽ, അല്ലെങ്കിൽ നമ്മളെ രണ്ട് തരത്തിൽ ചിന്തിക്കുന്നതാണ്. ഒന്നാമത്തെ ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ വൈസ് പ്രസിഡന്റ് ഉപാധ്യക്ഷനായി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് എച്ച് സി മുഖർജിയെ തിരഞ്ഞെടുത്തു. നമുക്ക് ഈ ഉത്തരം വളരെ ഈസി ആയേനെ, എന്തില്ലായിരുന്നെങ്കിൽ, ഈ ഡേറ്റ് ഇല്ലാതിരുന്നെങ്കിൽ ഈസിയാണ്. മനസ്സിലാവുന്നുണ്ടോ? കാരണം നമ്മൾ ഡിസംബർ പതിനൊന്നെന്ന് പഠിച്ചിട്ടുള്ളത് സാധാരണഗതിയിൽ പഠിക്കുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തു എന്ന ഭാഗമാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് രൂപീകരിച്ചു. ഡിസംബർ ഒൻപതിന് ആദ്യ സമ്മേളനം ചേർന്നു. അന്ന് താൽക്കാലിക പ്രസിഡന്റ് സച്ചിദാനന്ദ സിൻഹ ആയിരുന്നെന്നും ഡിസംബർ പതിനൊന്നിന് സ്ഥിരം പ്രസിഡന്റായി ആരെ? ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ തിരഞ്ഞെടുത്തു എന്നുമായിരുന്നു നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. ശരിയല്ലേ? ശരാശരി ഒരു ഉദ്യോഗാർത്ഥി ഇത്രയുമാണ് പഠിക്കുക. പക്ഷേ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഉപാധ്യക്ഷൻ, വൈസ് പ്രസിഡന്റ് അല്ലെങ്കിൽ വൈസ് ചെയർമാൻ എച്ച് സി മുഖർജി ആണെന്നറിയാം. ഡിസംബർ പതിനൊന്നിന് തന്നെയാണോ അദ്ദേഹത്തിനെ തിരഞ്ഞെടുത്തത്, അതോ അതിന് ശേഷമാണോ എന്ന കാര്യത്തിൽ ഉറപ്പ് നമുക്ക് വരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഒരു ആവറേജ് ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കുക. ഇന്ത്യ വിഭജനത്തിന് ശേഷം ഒൻപത് വനിതാ അംഗങ്ങളായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ഉണ്ടായിരുന്നു. ഇതവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം. മൂന്നാമത്തത്, ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ flag committee chairman J B കൃപലാനിയാണ്. ഇത് വളരെയധികം കൺഫ്യൂസിംഗ് ആയിട്ടൊരു ഒരു ഭാഗമാണ്. ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ജെ ബി കൃപലാനി ആയിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടുതലായി നിങ്ങൾ കേട്ടത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്നതായിരുന്നു ശരി അല്ലേ? Doctor Rajendra Prasad flag committee chairman ആണെന്ന് കേട്ടിട്ടില്ലേ? ഉണ്ട്. അപ്പൊ ഇവിടെ ഫ്ലാഗ് കമ്മിറ്റി ചെയർമാനായി ഇദ്ദേഹം പറയുന്നു സ്റ്റേറ്റ്മെന്റ് മൂന്നാണ്. ഇവിടെ ശ്രദ്ധിച്ചറിയാം, നാല് ഓപ്ഷനിൽ മൂന്നുണ്ട്. മനസ്സിലായി നിങ്ങൾക്ക്? നോക്കണേ, ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സാധാരണഗതിയിൽ നിങ്ങൾ കേട്ടിട്ടുള്ളത് ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. എന്നാൽ ജെ ബി കൃപലാനി എന്നിവിടെ പറയുന്നു. പക്ഷെ താഴത്തെ നാല് ഓപ്ഷനിലും ആരുണ്ട്? മൂന്നുണ്ട്. മൂന്ന് മൂന്നൊന്നൊരു ഓപ്ഷൻ ഇല്ലെങ്കിൽ നമുക്ക് അത് ഏതെങ്കിലും ഒരെണ്ണം ഉറപ്പിക്കാം. കണ്ടു, ഇത് ഒരു രക്ഷയില്ല, പിടികിട്ടുന്നില്ല. മനസ്സിലാവുന്നുണ്ടോ? നാലാമത് നോക്കുക, ഈ സഭയുടെ നിയമോപദേഷ്ടാവ് ബി എൻ റാവു ആണ്. നമുക്ക് ഏക ആശ്വാസം, നമുക്ക് ഏക ഡയറക്റ്റ് അറിയാവുന്ന ഒരു സാധനം എന്താ? B N Rao.
ബി എൻ റാവു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ലീഗൽ അഡ്വൈസർ, ലീഗൽ കൺസൾട്ടന്റ് ആയിരുന്നു. നാല് നാലാകട്ടെ, അപ്പൊ ഒന്നൊഴിച്ച് ബാക്കി എല്ലാത്തിലും ഉണ്ടും താൻ. അപ്പൊ നമുക്ക് ദാ ഒറ്റ സ്റ്റെപ്പിൽ ഒരേ ഒരു കാര്യം ഓർത്തുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടായ കൺഫ്യൂസിംഗ് ആയ ഒരു ചോദ്യത്തെ നമുക്കിതാ ഒരു മാർക്ക് മേടിക്കാം. എങ്ങനെ മേടിക്കാമെന്നല്ലേ? ഭരണഘടനാ നിർമ്മാണ സമിതിയും വനിതകളും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം എത്രയെന്നാ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകുക? ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ ആകെ ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം എത്രയെന്ന് പഠിച്ചു? പതിനേഴ് വനിതകൾ. പഠിച്ചിട്ടില്ലേ? പതിനേഴ് വനിതകൾ എത്ര മലയാളികൾ എന്ന് പഠിച്ചു? മൂന്ന് മലയാളികൾ, മൂന്ന് മലയാളികൾ. ഇന്ത്യ വിഭജനത്തിന് ശേഷം, ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന് ശേഷം എത്ര വനിതകളുണ്ട്? പതിനേഴിന്റെ സ്ഥാനത്ത് പതിനഞ്ച് വനിതകളാണ്. മനസ്സിലാവുന്നുണ്ടോ? പതിനഞ്ച് വനിതകൾ. പക്ഷേ നമ്മൾ ഒൻപത് എന്നൊരു നമ്പർ കേട്ടിട്ടുണ്ടോ? ഇല്ല. ഒൻപത് വനിതകൾ ഉണ്ടായിരുന്നു. ഒൻപത് വനിതകൾ എന്നൊരു ഉത്തരം വരണമെങ്കിൽ ചോദ്യം ഇങ്ങനെ ആയിരിക്കണം: ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്ത വനിതകളുടെ എണ്ണം എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒൻപത് ശരിയായേനെ. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ചേർന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ്. അന്ന് ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ഒന്നും ചേർന്ന് വന്നിട്ടില്ല നമ്മുടെ ഈ ഒരു ആദ്യ സമ്മേളനത്തിൽ. അപ്പൊ ആദ്യ സമ്മേളനത്തിൽ ആകെ ഇരുന്നൂറ്റിയേഴ് പേര് മാത്രമേ പങ്കെടുത്തോളൂ. ഉണ്ടോ? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗത്തിൽ പങ്കെടുത്തവരുടെ ടോട്ടൽ നമ്പർ ഓഫ് ഡെലിഗേറ്റ്സ്, ആകെ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റിയേഴ്. ഇരുന്നൂറ്റിയേഴിൽ ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം എത്രയാണ്? ഒൻപതാണ്, ഒൻപതാണ്. പക്ഷേ ഇവിടുത്തെ ചോദ്യം അതല്ലല്ലോ. ഇവിടുത്തെ ചോദ്യം എന്താ? ഇന്ത്യ വിഭജനത്തിന് ശേഷമെന്ന് നല്ല വൃത്തിയായി എഴുതി വെച്ചിരിക്കുന്നു. ഇന്ത്യ വിഭജനത്തിന് ശേഷം, ഇന്ത്യ വിഭജനത്തിന് ശേഷം, പാർട്ടീഷന് ശേഷം ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം പതിനഞ്ചാണെന്ന് ഏതൊരു ശരാശരി ഉദ്യോഗാർത്ഥിക്കും അറിയാം. അപ്പൊ അതാ ഇവനെ ലോക്ക് ചെയ്യാം. രണ്ട് തെറ്റാണെന്ന് ഉറപ്പിച്ചു. രണ്ട് വരുന്ന ഓപ്ഷനൊക്കെ ഇവിടെ ഒഴിവാക്കിക്കൂടെ? ദാ രണ്ട് വരുന്നു ഒഴിവാക്കി, രണ്ട് വരുന്നു ഒഴിവാക്കി, രണ്ട് വരുന്നു ഒഴിവാക്കി. ഈ ഒറ്റ പോയിന്റ് മാത്രം അറിഞ്ഞാൽ ബാക്കി ഡേറ്റിൽ കൺഫർമേഷൻ ഇല്ല, ഫ്ലാഗ് കമ്മിറ്റി ചെയർമാൻ കൃപലാനിയാണെന്ന് ഉറപ്പില്ല, എങ്കിൽ പോലും നമുക്കിതാ ഒറ്റ സ്റ്റെപ്പിൽ ഉത്തരത്തിലേക്ക് എത്താം. ഓപ്ഷൻ ഡി ആണ് ഇവിടെ ശരി ഉത്തരം. ഒന്ന് മൂന്ന് നാല് ശരി, ഒന്ന് മൂന്ന് നാല് ശരിയെന്ന് മനസ്സിലായി. മനസ്സിലായോ? ഞാൻ ഉദാഹരണം മാത്രമാണ്. ഈ ഞാൻ പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റിലും നമുക്ക് ഈ ഒരു ഓഫർ കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഭാഗ്യത്തിന് ഓപ്ഷനുകൾ ഇങ്ങനെ കനിഞ്ഞനുഗ്രഹിച്ചാൽ നമുക്ക് തെറ്റാണെന്ന് ഉറപ്പുള്ള ഒരു ഓപ്ഷൻ ബാക്കിയുള്ള മൂന്നിലും ഉണ്ടായാൽ നാലാമത്തതാണ് ഉത്തരമെന്ന് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ? ഇതാണ് നമുക്ക് എലിമിനേഷൻ ടെക്നിക് എന്നതുകൊണ്ട് സിമ്പിളായി നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, സിമ്പിളായി. ഇതുപോലെ ഭരണഘടന മാത്രമല്ല സാമ്പത്തിക ശാസ്ത്രവും എല്ലാ വിഷയങ്ങളുടെയും സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ ആദ്യം നാല് സ്റ്റേറ്റ്മെന്റ് അറിയാമെങ്കിൽ നമുക്ക് എലിമിനേഷൻ വേണ്ട, ഒന്നും വേണ്ട. കൺഫ്യൂസിങ് ആയ സ്റ്റേറ്റ്മെന്റുകളാണെങ്കിൽ നമ്മളിത് പ്രയോഗിക്കുന്നതിൽ തെറ്റില്ലല്ലോ, പ്രയോഗിക്കാമല്ലോ. പ്രയോഗിക്കുമ്പോൾ ബുദ്ധിപരമായിട്ട് തന്നെ പ്രയോഗിക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ചോദ്യത്തിന്റെ എക്സ്പ്ലനേഷനിലേക്ക്, നമുക്ക് വിശദീകരണത്തിലേക്ക്, എക്സ്പ്ലനേഷനിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു ക്വസ്റ്റ്യനിലേക്ക് ശ്രദ്ധിക്കുക. അപ്പോ ചോദ്യം താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ പ്രസ്താവനകൾ പരിശോധിക്കാനാണ് അല്ലെ? പ്രസ്താവനകൾ ശരിയായവ ഏതാണെന്നാണ്. ഒന്ന്, ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ വൈസ് പ്രസിഡന്റായി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനൊന്നിന് എച്ച് സി മുഖർജിയെ തിരഞ്ഞെടുത്തു. അപ്പൊ ഇവിടെ ഓർത്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ഡിസംബർ ആറ്. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ സമ്മേളനം ഡിസംബർ പതിനൊന്ന്. സ്ഥിരം പ്രസിഡന്റായി നമ്മുടെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെയും സ്ഥിരം വൈസ് പ്രസിഡന്റായി എച്ച് സി മുഖർജിയെയും നിയമോപദേഷ്ടാവായി നമ്മുടെ ആരെ ബി എൻ റാവുവിനെയും എല്ലാം തിരഞ്ഞെടുക്കുന്നത് ഡിസംബർ പതിനൊന്നിനാണ്. എങ്കിൽ നിസ്സാരമായ പി എസ് സിയുടെ ഒരു ചോദ്യമായിരുന്നു ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തനം ആരംഭിച്ചതെന്ന് എന്നായിരുന്നു ചോദ്യം. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് ചോദിച്ചാൽ ഡിസംബർ നാൽപ്പത്തി ആറ്, വർഷം നാൽപ്പത്തി ആറാണ്. ഡിസംബർ ആറ്, ഒൻപത്, പതിനൊന്ന്, മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഏതായിരിക്കും ശരി ഉത്തരം? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് Kerala പി എസ് സിയുടെ തന്നെ പ്രീവിയസ് ചോദ്യമാണ്. ഡിസംബർ ആറുണ്ട്, ഒൻപതുണ്ട്, പതിനൊന്നുണ്ട്. ഏതായിരിക്കും ശരി ഉത്തരം? ഏ ഒറ്റ ഉത്തരമേ ശരിയുള്ളൂ, ഡിസംബർ പതിനൊന്നല്ല, ആറും അല്ല, ഡിസംബർ ഒൻപതാണ് ശരി ഉത്തരം. കണ്ടോ, ഡിസംബർ ഒൻപത്, ഡിസംബർ ഒൻപതാണ് ഇവിടുത്തെ ശരി ഉത്തരം. മനസ്സിലായത് എന്തുകൊണ്ട് ഡിസംബർ ഒൻപതായി? നിങ്ങളിപ്പോ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ ഒരു ദിവസം അഡ്മിഷൻ എടുത്തു, അഡ്മിഷൻ എടുത്തു നിങ്ങൾ എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പഠിച്ചു തുടങ്ങിയത്, ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്. നിങ്ങളുടെ പഠന പ്രവർത്തനം ആരംഭിച്ചത് അഡ്മിഷൻ എടുത്ത ദിവസമാണോ അതോ ക്ലാസ് കേൾക്കാൻ തുടങ്ങിയ ദിവസമാണോ? എന്നായിരിക്കും ക്ലാസ് കേൾക്കാൻ തുടങ്ങിയ ദിവസമല്ലേ? അതുപോലെ ഭരണഘടനാ നിർമ്മാണ സമിതി ഡിസംബർ ആറിന് രൂപീകരിച്ചു, പക്ഷെ ആദ്യ സമ്മേളനം ചേർന്നത് ഡിസംബർ ഒൻപത്. അതുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചതെന്ന് എന്ന് ചോദിച്ചാലും ഡിസംബർ ഒൻപത്. അപ്പൊ ഇതുപോലെ കാര്യങ്ങളെ നിങ്ങൾ സെൽഫ് അനാലിസിസിന് വിധേയമാക്കി ചാടിക്കേറി എഴുതരുത്, അബദ്ധം പറ്റരുത്, വിലപ്പെട്ട ഒരു മാർക്ക് കൊണ്ട് കളയരുത്, ശ്രദ്ധിച്ച് എഴുതാൻ പറ്റും. അപ്പൊ ഇവിടുത്തെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. രണ്ട്, ഇന്ത്യ വിഭജനത്തിന് ശേഷം ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളുടെ എണ്ണം ഒൻപതല്ല പതിനഞ്ചാണ്. Total number of women members in the Constituent Assembly ചോദിച്ചാൽ അത് ആകെ അംഗങ്ങൾ വനിതകളുടെ എണ്ണം പതിനേഴാണ്, വിഭജനത്തിന് ശേഷം അത് പതിനഞ്ചായി. മൂന്ന്, ഭരണഘടനാ നിർമ്മാണ സമിതി flag committee chairman J B Kripalani. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പതാക കമ്മിറ്റി, ഫ്ലാഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നറിയപ്പെടുന്ന ആരെയാണ്? J B Kripalani. Flag committee ചെയർമാനായിരുന്ന വ്യക്തിയാണ് ജെ ബി കൃപലാനി, ഓർത്തിരിക്കണം. ഇവിടെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്.
ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഫ്ലാഗ് കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടാണ്. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച flag committee, general flag committee chairman J B കൃപലാനിയാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ മാസത്തിൽ ഒരു ad hoc committee on national flag രൂപീകരിച്ചു. എന്ത് committee? Ad hoc ad hoc committee on national flag. അങ്ങനെ രൂപീകരിച്ച ad hoc committee on national ഫ്ലാഗിന്റെ chairman doctor Rajendra Prasad ആണ്. മറന്നു പോകരുത്. ദേശീയ പതാക ഏതാണെന്ന് തിരഞ്ഞെടുക്കാൻ രൂപീകരിച്ച ad hoc committee on national ഫ്ലാഗിന്റെ chairman doctor Rajendra പ്രസാദും അതിനു മുന്നേ രൂപീകരിക്കപ്പെട്ട flag committee chairman J B Kripalani. രണ്ടും ഓർത്തിരിക്കും. ഒന്നാമത്തെ കമ്മിറ്റിയുടെ പേര് ഫ്ലാഗ് കമ്മിറ്റി എന്നേ ഉള്ളൂ. രണ്ടാമത്തെ കമ്മിറ്റിയുടെ പേര് ad hoc ad hoc committee on national flag എന്നാണ്. ഓർത്തിരിക്കുമല്ലോ. ഇനി ഈ സഭയുടെ നിയമോപദേഷ്ടാവ് B N Rao. B N Rao നിയമോപദേഷ്ടാവായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടുത്തെ ശരിയായ ഉത്തരം ഏതാണ്? ഒന്ന് മൂന്ന് നാല് ശരിയാണ് എന്ന് പറഞ്ഞ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് എന്നത് മനസ്സിലായി. നമുക്കിതിന്റെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് ഒന്ന് പോകാം. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശം. According to the recommendation of the cabinet mission plan. ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഔദ്യോഗിക ചിഹ്നം എത്ര പേർക്ക് പറയാം? ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഒഫീഷ്യൽ സിമ്പൽ, ഔദ്യോഗിക ചിഹ്നം എന്താണെന്ന് ആർക്ക് പറയാം? എന്താ ചിഹ്നം? ഏ മറന്നു പോകരുത്. അവിഭക്ത ഇന്ത്യൻ ഭൂപടം അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ ഭൂപടത്തിന് മുകളിൽ ആലേഖനം ചെയ്യപ്പെട്ട ആനയുടെ ശിരസ്, അതാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ഔദ്യോഗിക ചിഹ്നം എന്നെല്ലാം തന്നെ ഓർത്തിരിക്കുക. നിർമ്മാണ സമിതി രൂപീകരിച്ചത് നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് രൂപീകരിച്ചു. ആദ്യ യോഗം ചേർന്നത് അല്ലെങ്കിൽ പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? ഡിസംബർ ഒൻപത്. ഡിസംബർ ആറിന് യോഗം രൂപീകരിച്ചു. ആദ്യ സമ്മേളനം ഡിസംബർ ഒൻപത്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവരുടെ എണ്ണം ഇരുന്നൂറ്റിയേഴ്. ഇരുന്നൂറ്റിയേഴിൽ എത്ര വനിതകളെന്ന് ഓർക്കണം? ഒൻപത് വനിതകൾ. ഇരുന്നൂറ്റിയേഴ് പേരിൽ ഉണ്ടായിരുന്ന വനിതകളുടെ എണ്ണം എത്രയാണ്? ഒൻപതാണെന്നും നമ്മളവിടെ ഓർത്തിരിക്കേണ്ടതാണ്, മറന്നു പോകരുത്. ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത വനിതകളുടെ എത്രയാണ്? ഒൻപതാണെന്ന് മറക്കരുത്. മുസ്ലിം ലീഗ് സമ്മേളനം ബഹിഷ്കരിച്ചു. അതുകൊണ്ടാണ് ആകെ അംഗങ്ങളുടെ എണ്ണം പങ്കെടുത്തവർ ഇരുന്നൂറ്റിയേഴ് പേരെ വന്നുള്ളൂ നമുക്കറിയാം. മുസ്ലിം ലീഗിന്റെ പ്രശ്നം എന്താണെന്നറിയാലോ? എന്താണ്? ആരും പാകിസ്ഥാൻ വാദം അംഗീകരിക്കുന്നില്ല. ദ്വിരാഷ്ട്രവാദം അംഗീകരിക്കാത്ത വിഷയത്തിൽ ആ മുസ്ലിം ലീഗ് പിണങ്ങി. നാൽപ്പത്തിരണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പോലും പങ്കെടുത്തില്ല. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാത്ത രാഷ്ട്രീയ പാർട്ടികളിൽ ഒന്നാണ് ഏത്? ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് എന്നെല്ലാം നമ്മൾ അവിടെ ഓർത്തിരിക്കുകയും വേണം. അതുപോലെ തന്നെ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ ആദ്യ യോഗം ന്യൂഡൽഹിയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഹാൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ central hall of parliament, parliament central ഹാളിലാണ് ചേർന്നത് നമുക്കറിയാം. ഭരണഘടനാ നിർമ്മാണ സമിതി ആദ്യമായി അഭിസംബോധന ചെയ്ത നേതാവ് നേരത്തെ പറഞ്ഞ പേരാണ്, ആരാണ്? J B Kripalani. ഭരണഘടനാ നിർമ്മാണ സമിതി അഭിസംബോധന ചെയ്ത ആദ്യ നേതാവാണ് ജെ ബി കൃപലാനി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ I N C president ആയിരുന്ന വ്യക്തിയും അദ്ദേഹം തന്നെ. ആര്? ജെ ബി കൃപലാനിയാണ്.
ആദ്യ സമ്മേളനത്തിന്റെ ടെമ്പററി പ്രസിഡന്റ്, താൽക്കാലിക പ്രസിഡന്റ്, കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയാണ് താൽക്കാലിക പ്രസിഡന്റാക്കി വച്ചു. ആരാണത്? സച്ചിദാനന്ദ സിൻഹ എന്ന് നമ്മൾ പറയുകയും ചെയ്തു. ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. എങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള ഇലക്ഷൻ, തിരഞ്ഞെടുപ്പ് നടന്നത്? പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ പ്രാദേശിക പ്രാതിനിധ്യ അടിസ്ഥാനത്തിൽ, ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ അനുസരിച്ച് നമുക്ക് ചോദിക്കാം. അത് ഉത്തരം ഒന്നേ ഉള്ളൂ. എന്താണ്? ആ അതാ ഇതാണ് ജനസംഖ്യ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം. ജനസംഖ്യ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ, അതായത് ഇത്ര ലക്ഷം എന്നൊരു കണക്ക് പറയുന്നു, ആ അത്രയും ലക്ഷം ജനസംഖ്യക്ക് ഒരു പ്രതിനിധി എന്ന കണക്കിൽ. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ ഏറെ ഏറ്റക്കുറച്ചിലുകൾക്ക് വിധേയമായിട്ട് എന്താണ് ആകെ ജനസംഖ്യ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ് തിരഞ്ഞെടുപ്പ് നടന്നതെന്ന കാര്യം ഓർക്കുക. ഒന്നേ അംശബന്ധം പത്ത് ലക്ഷം എന്നതായിരുന്നു ഏകദേശ അനുപാതം. ഞാൻ പറഞ്ഞില്ലേ, ഒന്നേ അംശബന്ധം പത്ത് ലക്ഷമായിരുന്നു ഏകദേശ അനുപാതം എന്ന കാര്യം കൂടി ഓർത്തിരിക്കണം. നാട്ടുരാജ്യങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നും എല്ലാം തന്നെ ഇപ്രകാരം ആളുകളെ റിക്രൂട്ട് ചെയ്യപ്പെട്ടു. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒൻപത്. കൺഫ്യൂഷൻ തോന്നരുത്, ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തവർ ഇരുന്നൂറ്റി ഏഴേ ഉള്ളൂ. പക്ഷെ ആകെ അംഗങ്ങളുടെ എണ്ണം എത്ര? മുന്നൂറ്റി എൺപത്തി ഒൻപതാണ്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരും ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യകളിൽ നിന്നുമായിരുന്നു. ബാക്കിയുള്ള തൊണ്ണൂറ്റി മൂന്ന് പേർ നാട്ടുരാജ്യങ്ങളിൽ പ്രിൻസിലി സ്റ്റേറ്റിൽ നിന്നുള്ളവരായിരുന്നു എന്ന കാര്യം കൂടി നിങ്ങളുടെ ഓർത്തിരിക്കുക. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അംഗങ്ങളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് അംഗങ്ങൾ പതിനൊന്ന് ഗവർണർമാരുടെ പ്രവിശ്യകൾ, പതിനൊന്ന് ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്നുമാണ് ഉണ്ടായിരുന്നതെന്ന് ഓർക്കുക. നാല് പേർ ചീഫ് കമ്മീഷണർ പ്രവിശ്യകളിൽ നിന്നാണ്. അപ്പൊ ചോദിക്കുക, ആകെ ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർ ബ്രിട്ടീഷ് ഇന്ത്യൻ പ്രവിശ്യ. ആ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അംഗങ്ങൾ പതിനൊന്ന് ഗവർണർമാരുടെ പ്രവിശ്യകളിൽ നിന്നും, ശേഷിക്കുന്ന നാല് പേർ chief commissioners provinces, chief chief കമ്മീഷണറുടെ പ്രവിശ്യയിൽ നിന്നുമായിരുന്നു. ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകൾ ഏതെല്ലാം ചോദിക്കാം. ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് പ്രതിനിധികൾ ഉണ്ടായിരുന്ന ചീഫ് കമ്മീഷണർമാരുടെ പ്രവിശ്യകൾ ഏതെല്ലാം? ഒന്ന് ഡൽഹി ഒരു പ്രവിശ്യ, രണ്ട് അജ്മീർ, മൂന്ന് കൂർഗ്, നാല് ബ്രിട്ടീഷ് ബലൂചിസ്ഥാൻ എന്നിങ്ങനെ നാല് പ്രവിശ്യകളിൽ നിന്നാണ് മറ്റംഗങ്ങൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ഉണ്ടായിരുന്നത് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തിരിക്കുക. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം അനുസരിച്ചാണ്. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയിലെ ഏക കൈമാറ്റ വോട്ട് സമ്പ്രദായം അനുസരിച്ചാണ് പ്രവിശ്യ നിയമനിർമ്മാണ സഭയിലെ ഓരോ സമുദായത്തിൽപ്പെട്ട അംഗങ്ങൾക്കും അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ അവകാശം ലഭിച്ചത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. നാൽപ്പത്തി ആറ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുകയുണ്ടായി. എത്ര സീറ്റുകളിലേക്കാണ്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലേക്കാണ്. അപ്പൊ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ആകെ എത്ര സീറ്റുണ്ട്? ആ അംഗങ്ങളുടെ എണ്ണം എത്ര? മുന്നൂറ്റി എൺപത്തി ഒമ്പതാണെന്ന് ഓർക്കണം. മുന്നൂറ്റി എൺപത്തി ഒൻപത് ആകെ.
എത്ര ഇലക്ഷൻ നടന്നത് എവിടെ? ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ബാക്കി എത്രയാ? ബാക്കി അപ്പൊ എവിടെ നിന്ന് വന്നു? ബാക്കിയെല്ലാം നോമിനേറ്റഡ് മെമ്പേഴ്സ് ആണ്. നാമനിർദ്ദേശം, നാട്ടുരാജാക്കന്മാർക്കും ബ്രിട്ടീഷ് പ്രതിനിധികൾക്കും എല്ലാം തന്നെ നാമനിർദ്ദേശം ചെയ്യാം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നോമിനേറ്റഡ് മെമ്പേഴ്സ് ആണ് ബാക്കിയെല്ലാം എന്ന കാര്യം നിങ്ങളവിടെ ആ ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ എൺപത്തിരണ്ട് ശതമാനം വോട്ടുകളും നേടി വിജയിച്ച രാഷ്ട്രീയ പാർട്ടി ഏതായിരിക്കും? സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ആണ്, I N C ആണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് എത്ര ശതമാനം വോട്ടുകൾ കിട്ടി? എൺപത്തി രണ്ട് ശതമാനമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് അംഗങ്ങളിൽ നാല് സിഖ് മതസ്ഥർ ഉണ്ടായിരുന്ന കാര്യം, മൂന്ന് ആംഗ്ലോ ഇന്ത്യൻസും മൂന്ന് പാഴ്സി മതസ്ഥരും ഉണ്ടായിരുന്നു എന്ന കാര്യം കൂടിയൊക്കെ നിങ്ങളവിടെ ഓർത്തിരിക്കണം. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ എൺപത്തിരണ്ട് ശതമാനം വോട്ട് നേടിയ പാർട്ടിയാണ് കോൺഗ്രസ്. എത്ര സീറ്റാ കിട്ടിയത്? കോൺഗ്രസിന് ഇരുന്നൂറ്റിയെട്ട് സീറ്റാണ് കിട്ടിയതെന്ന് പ്രത്യേകം ഓർക്കണം, നോക്കൂ, മറന്നു പോകരുത്. ആകെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സീറ്റുകളിലേക്കാണ് മത്സരം നടന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ഇരുന്നൂറ്റിയെട്ട് സീറ്റും ലഭിച്ചത് ആർക്കാണ്? കോൺഗ്രസിനാണ്. മുസ്ലിം ലീഗിന് എഴുപത്തി മൂന്ന് സീറ്റും ബാക്കിയുള്ളവർ അല്ലെ സ്വതന്ത്രർ എന്നൊക്കെ പറയുന്നവർക്ക് പതിനഞ്ച് സീറ്റും ലഭിക്കുകയുണ്ടായി. ഇതാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്കുള്ള തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മാനദണ്ഡം. നിങ്ങൾ ഓർത്തിരിക്കുമല്ലോ. അപ്പോ ഭരണഘടനാ നിർമ്മാണ സമിതിയെക്കുറിച്ചുള്ള നമ്മുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ നമുക്കറിയാം എലിമിനേഷൻ ടെക്നിക്കിലൂടെ നമ്മൾ പരിഹരിക്കാൻ കഴിയുമെന്ന് മനസ്സിലായി. എങ്കിലും കാര്യങ്ങൾ അറിയണ്ടേ? അവിടെ ഒരു കമ്മിറ്റിയെ കുറിച്ച് ചോദിച്ചു ചോദിച്ചു, ഏതാണ്? ഫ്ലാഗ് കമ്മിറ്റിയാണ്. അപ്പൊ നമ്മൾ ഓർത്തിരണം, ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ കമ്മിറ്റികൾ ഭരണഘടനാ നിർമ്മാണ സമിതിയെ ബന്ധപ്പെട്ട വിവിധ ഉത്തരവാദിത്തങ്ങൾ നിർമ്മിക്കാനായിട്ട് മേജർ കമ്മിറ്റികളും ഉണ്ട്, മൈനർ കമ്മിറ്റികളും. ടോട്ടൽ നമ്പർ ഓഫ് കമ്മിറ്റീസ്, ആകെ കമ്മിറ്റികളുടെ എണ്ണം ചോദിച്ചാൽ മറന്നു പോകരുത്, ഇരുപത്തിരണ്ട് കമ്മിറ്റികളാണ്. അപ്പോ total number of committees in the Constituent Assembly appointed by the Constituent Assembly. ഭരണഘടനാ നിർമ്മാണ സമിതി നിയോഗിച്ച കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ഇരുപത്തിരണ്ട് കമ്മിറ്റികൾ. അതിൽ മേജർ കമ്മിറ്റികളുണ്ട്, മൈനർ കമ്മിറ്റികളുണ്ട്. മേജർ കമ്മിറ്റികൾ ഏതെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ യൂണിയൻ പവർ കമ്മിറ്റി കണ്ടോ, ജവഹർലാൽ നെഹ്റു ആണ് ചെയർമാൻ. യൂണിയൻ കോൺസ്റ്റിറ്റ്യൂഷൻ കമ്മിറ്റി, അതിന്റെ ചെയർമാൻ നെഹ്റു ആണ്. Provincial constitution committee chairman Sardar Vallabhbhai പട്ടേലാണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി നമുക്കറിയാം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് നിയോഗിച്ചത്. Major committee doctor B R Ambedkar. ഭരണഘടനാ നിർമ്മാണ സമിതി നിയോഗിച്ച ഇരുപത്തിരണ്ട് കമ്മിറ്റികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയാണ് ഏത് കമ്മിറ്റി? Drafting committee. മൗലികാവകാശ കമ്മിറ്റി, ന്യൂനപക്ഷ ക്ഷേമ ട്രൈബൽ കമ്മിറ്റി ആര്? അതും സർദാർ വല്ലഭായ് പട്ടേലാണ്. ഇനി ഈ പറഞ്ഞ കമ്മിറ്റികളുടെ എല്ലാം സബ് കമ്മിറ്റികളുണ്ട്. ഏതൊക്കെയാണ്? മൗലികാവകാശ sub committee chairman J B Kripalani. ഇത് ഒരുപാട് തവണ പി എസ് സി ചോദിച്ചൊരു ചോദ്യമാണ്.
മൗലികാവകാശ കമ്മിറ്റി ചെയർമാൻ എല്ലാവർക്കും അറിയാം, സർദാർ പട്ടേലാണ്. എന്നാൽ മൗലികാവകാശ ഉപ കമ്മിറ്റി ചെയർമാൻ അല്ലെ, chairman of the fundamental rights sub committee ഉത്തരം ആരാണ്? J B Kripalani. ന്യൂനപക്ഷ സബ് കമ്മിറ്റി ചോദിച്ചാൽ എച്ച് സി മുഖർജിയാണ് എന്നെല്ലാം നിങ്ങൾ ഓർത്തിരിക്കണം. North East frontier tribal areas and Assam excluded and partially excluded areas sub committee chairman Gopinath ബർദോളിയാണ്. അതായത് ഗോത്രവർഗ minority area, north east area, വടക്ക് കിഴക്കൻ മേഖലകളുമായി ബന്ധപ്പെട്ട സബ് കമ്മിറ്റിയാണ് ചെയർമാൻ ആരാണ്? ഗോപിനാഥ് ബർദോളിയാണ്. ഇനി excluded and partially excluded areas other than those in Assam sub committee A V താഗറാണ്. ആസാമില് നമുക്ക് ആസാം ഒഴികെയുള്ള മറ്റ് ഈ പറയപ്പെട്ട എക്സ്ക്ലൂസീവ് ഏരിയാസ് കമ്മിറ്റി അതിന്റെ ചെയർമാൻ ആരാണ്? അത് നമുക്കറിയാം എ വി താക്കർ, എ വി താക്കറാണ്. ഇനി rules of procedure committee doctor Rajendra Prasad. States committee Jawaharlal Nehru. Steering committee അറിയാം നിങ്ങൾക്ക് ആര് തന്നെ? ഡോക്ടർ രാജേന്ദ്ര. ഇത്രയുമാണ് മേജർ കമ്മിറ്റികളായിട്ട് ഓർത്തിരിക്കണം. എട്ട് കമ്മിറ്റികൾ മേജർ കമ്മിറ്റികളാണ്. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സമിതി നിയോഗിച്ച മേജർ കമ്മിറ്റികളുടെ എണ്ണം നമ്മൾ എട്ട് കമ്മിറ്റികളാണ്. മൈനർ കമ്മിറ്റികളുണ്ട് താഴെ, എത്രയുണ്ട്? ദാ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രധാനപ്പെട്ട മൈനർ കമ്മിറ്റികളാണ് എന്നറിയപ്പെടുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രവർത്തക committee, a committee on the functions of the Constituent Assembly chairman G V Mavalankar ഉണ്ടോ? ഓർഡർ ഓഫ് ബിസിനസ് കമ്മിറ്റി ആരാണ് ചെയർമാൻ? കെ എം മുൻഷിയാണ്. House committee Pattabhi Sitaramayya. Ad hoc committee on national flag doctor Rajendra Prasad. അതുപോലെ credential committee Alladi Krishnaswamy Ayyangar. Finance and staff committee doctor Rajendra Prasad. Chief commissioners of provinces committee Pattabhi Sitaramayya. ദാ കണ്ടോ, ad hoc committee on the Supreme Court S Varadachari. Ad hoc committee on national flag വേറെ കമ്മിറ്റി ഉണ്ട്, ഇത് ad hoc committee on the Supreme Court S Varadachari. അതുപോലെ തന്നെ linguistic provinces committee S K Dhar, linguistic provinces commission അല്ലെ, ഭാഷാടിസ്ഥാനത്തിൽ നമുക്കറിയാം ലിംഗ്വിസ്റ്റിക് പ്രൊവിൻസസ് കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു? S K Dhar. അതുപോലെ നമുക്കറിയാം press gallery committee Ushanath Sen, press gallery committee Ushanath Sen ആണ്. Ad hoc committee on citizenship, ad hoc committee on citizenship എന്നറിയപ്പെട്ട കമ്മിറ്റി എസ് വരദാചാരി തന്നെയാണ് എന്ന കാര്യം നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പോൾ Secretariat Assistant പരീക്ഷാ സിലബസിനെ അടിസ്ഥാനമാക്കിയ എലിമിനേഷൻ ടെക്നിക്ക് പരിചയപ്പെടുത്തുന്ന എലിമിനേഷൻ ടെക്നിക്ക് പരിചയപ്പെടുന്ന ഒരു സെക്ഷനാണ് നമ്മൾ കൈകാര്യം ചെയ്തത്. ദാ ഈ ഒരു ക്വസ്റ്റ്യൻ ഉദാഹരണമായി പറഞ്ഞതേ ഉള്ളൂ. നിരവധി ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും നിങ്ങളെ പരിചയപ്പെടുത്താനുണ്ട്. അത്തരം ഭാഗങ്ങൾ നമുക്ക് മറ്റൊരു ഭാഗത്ത് പരിശോധിക്കാം. അപ്പോൾ ഇനി സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളെ, പ്രസ്താവന ചോദ്യങ്ങളെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, നിങ്ങളെ കുഴപ്പിക്കില്ല. നമുക്ക് ഒരു മാർഗം കൂടി ഉണ്ട്. ഏതാണ്? എലിമിനേഷൻ ടെക്നിക്കിലൂടെ മാർക്ക് നേടാനുള്ള അവസരം കൂടി നിങ്ങൾക്ക് Secretariat Assistant കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഉണ്ടെന്ന് മറക്കണ്ട. അപ്പോൾ നമുക്ക് ബാക്കി ഭാഗവുമായി Secretariat Assistant ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you all of you. Bye.